ന്യായാധിപന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് ശ്രദ്ധയെത്തിരിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. Praise the Lord. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയായ ഗിദെയോനെ, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് അവനോട് പറഞ്ഞു. സ്തോത്രം. നമുക്കറിയാം, ഗിദെയോനോട് കൂടെ ഇരിക്കുന്ന ദൈവം ഗിദെയോനെ വിളിക്കുന്ന, സംബോധന ചെയ്യുന്ന കണ്ടോ? അല്ലയോ പരാക്രമശാലിയായ ഗിദെയോനെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഉള്ളത് ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവം, നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവം, നിന്റെ അവസ്ഥകൾ അറിയുന്ന ദൈവം. Praise the Lord. ആമേൻ. ഒരു കേടും സംഭവിക്കാതെ നിന്നെ സൂക്ഷിക്കുന്ന ദൈവം. Praise the Lord. നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം. ഗിദെയോനെ സ്വർഗത്തിലെ ദൈവം ദൂതനെ അയച്ച് അവനൊന്ന് ഉറപ്പിക്കുകയാണ്. ആമേൻ, ആമേൻ, സ്തോത്രം. അടുത്ത് നോക്കിക്കേ, പതിമൂന്നാം വാക്യം. ഗിദെയോൻ അവനോട്, അല്ലയോ യജമാനനെ, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഭവിക്കുന്നത് എന്ത്? യഹോവ നമ്മെ മിസ്രയീമിൽ നിന്നും കൊണ്ടുവന്ന് എന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളെ അത്ഭുതങ്ങളോ ഒക്കെയും എവിടെ ഇപ്പോൾ? യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവോ ഏൽപ്പിച്ചിരിക്കുന്നുവോ എന്ന് പറഞ്ഞു. Praise the Lord. നോക്കിക്കേ, ഗിദെയോന് ദൂതനോട് പറയുന്നൊരു കാര്യം. പിതാക്കന്മാര് ഒത്തിരി കഥകൾ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവർ യാത്ര ചെയ്തു വന്നപ്പോൾ മാറയെ മധുരമാക്കിയത് ഞങ്ങൾ കേട്ടു. ആമേൻ. അവർ വിശന്നപ്പോൾ ആമേൻ മന്ന കൊടുത്തെന്ന് ഞങ്ങൾ കേട്ടു. വെട്ടിക്കിളിയും കാട്ടുതേനും ഉപജീവനം കഴിച്ച യോഹന്നാനെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത്രയും ഉപദ്രവങ്ങൾ ഞങ്ങൾക്ക് ഭവിക്കുന്നത്? ദൂതൻ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് ഈ ദൂതനോട് സംസാരിക്കുന്ന, ആമേൻ, ദൂതനുമായി ഇടപെടുന്ന അല്ലെങ്കിൽ സംഭാഷണം ചെയ്യുന്ന, മുഖാമുഖമായി ആമേൻ ദൂതുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഒരു ഗിദെയോനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. Praise the Lord. നിനക്ക് തുറന്നു പറയാൻ ഒരു ദൈവസന്നിധി ഇന്ന് പകൽക്കാലമുണ്ട് ദൈവദാസനെ, ദൈവദാസി. നീ നീറിപ്പൊട്ടുന്ന വിങ്ങുന്ന വിഷയത്തിനും ഭാരപ്പെടുന്ന വിഷയത്തിനും ദൈവസന്നിധിയിൽ ഞങ്ങൾ ദൈവം ഉപേക്ഷിച്ചുവോ, ഞങ്ങൾ ഇത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നു, ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലയോ, ഞങ്ങൾ ദൈവത്തിന് ഇഷ്ടമല്ലയോ? ഇത്യാദി കാര്യങ്ങൾ ദൈവത്തോട് നീ ചോദിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ആമേൻ ആമേൻ ദൈവം കേൾക്കുന്നുണ്ട്. ചില കഷ്ടങ്ങൾ നിന്റെ ജീവിതത്തിൽ വരുന്നത് അതിശ്രേഷ്ഠകരമായി പിന്നത്തേതിൽ നിന്നെ മാനിക്കാൻ വേണ്ടിയാ ഗിദെയോനെ. ആമേൻ. പിതാക്കന്മാർക്ക് ദൈവം കൊടുത്തു തീങ്കൽ പാറയുന്ന വെള്ളം, ആമേൻ, പുറപ്പെടുവിച്ച് ദൈവം കൊടുത്തു. ആമേൻ. മാത്രവുമല്ല, നിങ്ങൾ കാറ്റ് കാണുകയില്ല, നിങ്ങൾ മഴ കാണുകയില്ല, ഈ താഴ്വരയിൽ നിങ്ങൾ അനേകം കുഴികൾ കുഴിക്കുകയെന്ന് പറഞ്ഞപ്പോഴും ആ കുഴികളൊക്കെ ദൈവം ആ വെള്ളം കൊണ്ട് നിറച്ചു. അത്ഭുതങ്ങൾ ഞങ്ങൾ കണ്ടു. ആമേൻ. കാടകളെ കൊടുത്തു, ദിവ്യാതര തലകളെ തകർത്തു. ഇതെല്ലാം ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കഷ്ടങ്ങൾ എങ്ങനെയാ? കഷ്ടം ഒരു അഭിഷക്തന്റെ ജീവിതത്തിൽ ഒരു അലങ്കാരമാ. Praise the Lord. കഷ്ടത അഭിഷക്തനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അലങ്കാരമാ. കഷ്ടത എന്ന് പറയുന്ന ഒരു വരമാ. ഇത് വേണ്ട എന്ന് പറയരുത്, കിരീടം കിട്ടത്തില്ല. കഷ്ടത വേണ്ടെന്ന് പറഞ്ഞാൽ ആമേൻ സ്വർഗരാജ്യം നമുക്ക് നഷ്ടപ്പെടും. കഷ്ടത വേണം. അതിനെ അതിജീവിപ്പാനുള്ള കൃപയും ദൈവം തരും. എല്ലായ്പ്പോഴും നമുക്ക് വേദനകളും പ്രയാസങ്ങളൊക്കെ എല്ലായ്പ്പോഴും ദൈവ പൈതൽ ഉണ്ടാകത്തില്ല. പക്ഷെ ദൈവം ഒരു ദൈവ പൈതലിന് ആമേൻ ആ സഹിക്കത്തക്ക അല്ലെങ്കിൽ അവന് അതിൽ നിൽക്കത്തക്ക തലത്തിലുള്ള വേദനകളെ ദൈവം കൊടുക്കത്തുള്ളൂ. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം പറയുന്നു, ആമേൻ, സ്തോത്രം, പ്രൈസ് the Lord. യഹോവയുടെ ദൂതൻ പറയുക, അല്ലയോ പരാക്രമശാലിയായ ഗിദെയോനെ, സ്തോത്രം, ദൈവത്തിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. നീ നടന്നതും ആമേൻ കയറിയതുമായ കുന്നും മലകളും എല്ലാം നിന്റെ കാൽച്ചുവടില. നീ ചവിട്ടിയാണ് ചിലടത്ത് കയറി ചെന്നത്, നിന്നെ ചവിട്ടിയല്ല. നീ ചവിട്ടി നിന്ന സ്ഥലങ്ങളൊക്കെ നിനക്ക് അവകാശമാ. നീ ചവിട്ടി നടന്നു പോയ നിന്റെ ഉള്ളങ്കാൽ എവിടെയെല്ലാം പതിഞ്ഞിട്ടുണ്ടോ ആ ദേശവും ഗ്രാമവും വ്യക്തികളും കുടുംബങ്ങളും നിന്നിൽ തന്നെ വന്നു ചേരും. അതാണ് ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ. പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി സ്തോത്രം. കർത്താവ് കേൾക്കുന്ന എല്ലാ അഭിഷക്തന്മാർക്കായി സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണം. അവരുടെ ആവശ്യങ്ങൾ സ്വർഗം അറിയുന്നല്ലോ. ദൈവത്തിന്റെ ആത്മാവ് കൂടെ ഇരിക്കണമേ, സഹായിക്കണമേ, അത്ഭുതം ചെയ്യണം. ഈ പ്രഭാതം അനുഗ്രഹമായി തീരട്ടെ യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.